നമസ്കാരം. മനസ്സിന് ഉല്ലാസം നൽകുന്ന ഒരു വിനോദ ഉപാധിയായിട്ടാണ് നമ്മളൊക്കെ സിനിമയെ നോക്കിക്കാണുന്നത്. അതിനനുസരിച്ച് നല്ല സിനിമകൾ വരുമ്പോൾ നമ്മൾ തിയേറ്ററിൽ പോയി സിനിമ കാണാറും അത് ആസ്വദിക്കാറും ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാറുമൊക്കെയുണ്ട്. എന്നാൽ ചില തരത്തിലുള്ള ചില സിനിമകൾ അല്ലെങ്കിൽ ചില സിനിമകളിലെ ചില ഭാഗങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് അത് വളരെ നെഗറ്റീവായിട്ട് പ്രാവർത്തികമാക്കാൻ ചില സമൂഹത്തിലെ ചില ഒറ്റപ്പെട്ട വ്യക്തികൾ അല്ലെങ്കിൽ ഒരു സമൂഹം, ഒരു പൊതു സമൂഹമൊക്കെ നിലപാടെടുക്കുമ്പോഴാണ് നമ്മൾ അത്തരത്തിലുള്ള ഒരു ഈ മോശം പ്രവണതയെ എടുത്തു കാണിക്കേണ്ടി വരുന്നത്. ഈ അടുത്ത കാലത്ത്, അതായത് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് റിലീസായ ദൃശ്യം എന്ന സിനിമയിൽ ഒരു കൃത്യമായ ഒരു സീനുണ്ട്. അത് അതിലെ ഒരു വിദ്യാർത്ഥിയുടെ മൃതദേഹം, മരണപ്പെട്ട ഒരു ഒരു കൊലപാതകം നടന്നു. ആ മൃതദേഹം ഇതിന് കഥാനായകൻ ഒളിപ്പിക്കുന്നത് പുതുതായി പണി തീർക്കുന്ന ഒരു പോലീസ് സ്റ്റേഷൻ്റെ തറയ്ക്കുള്ളിലാണ്. ഒരു കാരണവശാലും അത് കണ്ടുപിടിക്കില്ല എന്ന് ഇതിലെ പ്രതിക്ക് വലിയ തീർപ്പുള്ളത് കൊണ്ട് അല്ലെങ്കിൽ ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു കൊലപാതകവും പിന്നീട് അതിൻ്റെ ബോഡി ഒളിപ്പിക്കൽ ശ്രമവും ഒക്കെ നടത്തുന്നത്. എന്നാൽ ഇതിനുശേഷം, ഈ ദൃശ്യം ഇറങ്ങിയതിന് ശേഷം ഇതിന് സമാനമായ ഒരുപാട് സിൻ പിന്നെ കൊലപാതകങ്ങൾ കേരളത്തിൽ അരങ്ങേറുകയുണ്ടായി. അതിനൊക്കെ നമ്മൾ ദൃശ്യം മോഡൽ എന്ന പേരിൽ വിളിക്കുകയും ചെയ്തു. ഈ ഇത്തരത്തിലുള്ളൊരു വീഡിയോ ഇപ്പോൾ ചെയ്യേണ്ടി വരുന്നതും ഒരു സിനിമയുടെ സിനിമയുണ്ടാക്കിയ ഒരു പൊല്ലാപ്പിൽ ൻ്റെ ഭാഗമായി തന്നെയാണ്. കുറച്ച് നാളുകൾക്ക് മുൻപാണ് പുഷ്പ ടു എന്ന അല്ലു അർജുൻ നായകനായ സിനിമ കേരളത്തിലെ തിയേറ്ററുകളിലെത്തിയത്. അപ്പോൾ അത് വലിയ ചർച്ചയൊക്കെ ആവുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ അല്ലു എന്ന സോറി പുഷ്പ എന്ന സിനിമയുടെ രണ്ടാം ഭാഗത്തിൽ ഒരു വ്യക്തിയെ പൂർണ്ണമായി നഗ്നനാക്കിയ ശേഷം അതിൻ്റെ വീഡിയോ എടുത്ത് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്ന ഒരു ദൃശ്യമുണ്ട്. അത്തരത്തിലുള്ള ഒരു പിന്നെ സംഭവം കോട്ടയത്ത് പാലായിലെ ഒരു സ്വകാര്യ സ്കൂളിൽ അരങ്ങേറുകയുണ്ടായി. സഹപാഠികൾ ചേർന്ന്, ഏഴ് സഹപാഠികൾ ചേർന്ന് അദ്ദേഹം അവരുടെ ഒരു മറ്റൊരു സഹപാഠി, ഒൻപതാം ക്ലാസ് പഠിക്കുന്ന സഹപാഠിയെ പൂർണ്ണ നഗ്നനാക്കുകയും അദ്ദേഹത്തിൻ്റെ വീഡിയോ എടുത്ത് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന വിഷയം. ഈ സംഭവം നടന്നിട്ട് ഏകദേശം ഒരാഴ്ച പിന്നിടുകയാണ്. അതിനുശേഷം വീണ്ടും ഇതേ സഹപാഠികൾ തന്നെ, ഈ ഏഴ് പേർ തന്നെ ക്ലാസ് റൂമിൽ വെച്ച് ഒരു ഒറ്റപ്പെട്ട സമയത്ത് ഈ കുട്ടിയുടെ ശരീ വസ്ത്രങ്ങളൊക്കെ ഊരി മാറ്റി വീണ്ടും പൂർണ്ണ നഗ്നനാക്കിയ ശേഷം വീഡിയോ പകർത്തിയപ്പോഴാണ് കുട്ടി രക്ഷകർത്താക്കളെ വിവരം അറിയിക്കുന്നത്. അങ്ങനെ രക്ഷകർത്താക്കൾ സ്കൂൾ അധികൃതരുമായി ബന്ധപ്പെടുകയും അത് പിന്നീട് വാർത്താ പ്രാധാന്യം നേടുകയും ചെയ്തു. ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ അന്വേഷണം വലിയ തോതിൽ നടക്കുകയാണ്. പിന്നെ ചൈൽഡ് ലൈൻ പ്രവർത്തകരൊക്കെ അതുമായി ബന്ധപ്പെട്ട പിന്നെ അന്വേഷണത്തിലേക്ക് നീങ്ങിയിട്ടുണ്ട് എന്ന് ആണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും വലിയ തോതിൽ വാർത്താ പ്രാധാന്യം നേടേണ്ട ഒരു വാർത്ത തന്നെയായിരുന്നു ഇതെന്നതിൽ സംശയമില്ല. എന്നാൽ പല മാധ്യമങ്ങളിലും അത് ചില പ്രാദേശിക പേജ് പേജുകളിൽ ഒതുങ്ങിപ്പോവുകയാണ് ചെയ്തത്. അത് ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉണ്ടാകുന്ന വാർത്താ ബാഹുല്യം നിമിത്തമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇത്തരത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ ദോഷകരമായ സംഭവങ്ങളിൽ നിന്നാണ് വലിയ കൊലപാതകങ്ങളിലേക്കും അല്ലെങ്കിൽ വലിയ തിന്മകളിലേക്കുമൊക്കെ സമൂഹം മാറുന്നത്. ഷാരോൺ വധക്കേസ് നമ്മൾ കഴിഞ്ഞ ഈ ഇടയ്ക്ക് ചർച്ച ചെയ്തതാണ്. ഇന്നാണ് അതിലെ പ്രധാന പ്രതിയായ ഗ്രീഷ്മയുടെ വിധി കോടതി പുറപ്പെടുവിക്കുന്നത്. അങ്ങനെ അത്തരത്തിൽ സമാനമായ ഒരുപാട് കേസുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് സമൂഹത്തിൽ. അതൊക്കെ ഇത്തരം ചെറിയ ചെറിയ കുറ്റവാസനകളിൽ നിന്നും ഉണ്ടായി പിന്നെ അത് വലുതായി മാറുന്നതാണ് എന്ന് പറയേണ്ടി വരും. അത് അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ വളരെ സജീവമായി സമൂഹം ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. നമ്മളിപ്പോൾ ഈ ഈ കുട്ടിയുടെ ഇത്തരത്തിൽ ഈ ഒരു പുഷ്പ ടൂവിലെ സംഭവത്തിലേക്ക് വന്നാൽ, അല്ലെങ്കിൽ ഈ പാലായിലുണ്ടായ സംഭവത്തിലേക്ക് വന്നാൽ, എന്തുകൊണ്ടാണ് ഈ കുട്ടി ഒരാഴ്ച വൈകിയത്? ഇത്തരത്തിലുള്ള സംഭവം നടന്നിട്ട് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളെ, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സ്കൂളിലെ അധ്യാപകരെ ഈ വിവരം അറിയിക്കാൻ എന്തുകൊണ്ടാണ് ഒരാഴ്ച വൈകിയത് എന്നുള്ള ചോദ്യം വരും. അപ്പോൾ തീർച്ചയായും പറയേണ്ടത് അതിന് പിന്നീടുള്ള ഒരു മാനക്കേട് ഒഴിവാക്കുക. കുട്ടികളിലെ സഹപാഠികളിലെ ഇത്തരത്തിൽ വലിയ ക്രൂരമായ ചിന്തയിലേക്കൊന്നും പോവില്ല എന്നായിരിക്കാം ഈ കുട്ടി വിചാരിച്ചിട്ടുണ്ടാവുക. സാമൂഹിക മാധ്യമങ്ങളിലൊന്നും തൻ്റെ ചിത്രം പ്രദർശിപ്പിക്കുകയുണ്ടാവില്ല ഉണ്ടാവില്ല. ഇത്തരം റാഗിങ് ഇവിടെ കൊണ്ട് തീരും എന്നായിരിക്കും ആ കുട്ടി പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക. എന്നാൽ വീണ്ടും ഇതേ പ്രവൃത്തി ഒരാഴ്ചയ്ക്ക് ശേഷം കഴിഞ്ഞ തിങ്കളാഴ്ച വീണ്ടും അരങ്ങേറിയപ്പോഴാണ് കുട്ടി അവർ അദ്ദേഹത്തിൻ്റെ രക്ഷകർത്താക്കളെ ഈ വിവരം അറിയിക്കുകയും അത് പിന്നീട് സ്കൂൾ അധികൃതർ ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തത്. നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം, സ്കൂൾ ടൈം എന്ന് പറയുമ്പോൾ പത്ത് തൊട്ട് നാല് വരെയാണ്. അതിനുള്ളിൽ ഈ സ്കൂളിൽ സ്കൂളിലെ ഒരു ക്ലാസ് മുറിയിൽ നടക്കുന്ന ഒരു സംഭവം എന്തുകൊണ്ട് ഇത്തരത്തിൽ ഈ അധ്യാപകരോ അല്ലെങ്കിൽ ഈ സ്കൂൾ അധികൃതരോ അറിഞ്ഞില്ല എന്നുള്ളത് ഒരു വലിയ വിഷയം തന്നെയാണ്. തീർച്ചയായിട്ടും പത്ത് മുതൽ നാല് വരെ ഒരു സ്കൂളിൽ നടക്കുന്ന വിഷയത്തെക്കുറിച്ച് ഏറ്റവും അധികം അറിയേണ്ടത് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട അധികൃതർ തന്നെയാണ്. ഇത്തരത്തിൽ ഈ ഒരു സമയമെടുത്ത് ചെയ്യേണ്ട ഒരു പ്രവൃത്തി ചെയ്യുന്ന ഒരു പ്രവൃത്തി, അതായത് ഒരാളെ പൂർണ്ണ നഗ്നനാക്കുകയും അദ്ദേഹത്തിൻ്റെ വീഡിയോ എടുക്കുകയും ഒക്കെ ചെയ്യുന്നത് പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് സംഭവിക്കുന്ന കാര്യമൊന്നുമല്ല. ഏകദേശം മിനിറ്റുകൾ അല്ലെങ്കിൽ മണിക്കൂറുകളോളം എടുക്കുന്ന ഒരു പ്രക്രിയ തന്നെയാണ്. അത് എന്തുകൊണ്ട് സ്കൂളിലെ അധികൃതർ അറിഞ്ഞില്ല എന്നുള്ളതാണ്. ക്ലാസ് മുറിയിൽ വെച്ച് തന്നെ നടന്ന ഒരു സംഭവം അത് വലിയ തോതിലുള്ള ഒരു കുറ്റം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഒരു സ്കൂൾ അധികൃതരുടെ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വീഴ്ചയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തണം. ഇനി കേരളത്തിൽ ഇത്തരം സമാനമായ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല. കാരണം രക്ഷകർത്താക്കൾ വളരെ വിശ്വാസപൂർവ്വമാണ് ഒരു സ്കൂൾ കുട്ടിയെ ആ സ്കൂളിലേക്ക് അയക്കുന്നത്. അപ്പോൾ ഈ കുട്ടി സ്കൂളിലെത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ അധ്യാപകർക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ അധികൃതർക്ക്, സ്കൂൾ അധികൃതർക്ക് ഉണ്ടാകും എന്നുള്ള ഉറപ്പിൻ്റെ പേരിൽ, വിശ്വാസത്തിൻ്റെ പേരിലാണ് ഈ കുട്ടിയെ സ്കൂളിലേക്ക് അയക്കുന്നത്. പക്ഷേ അവിടെ നടക്കുന്നത് ഇത്തരത്തിലുള്ള അനാശാസ്യപരമായ പ്രവർത്തികളാണ് എങ്കിൽ എങ്ങനെ ഒരു രക്ഷകർത്താവിന് വീട്ടിൽ സമാധാനത്തോടെ കഴിയാൻ കഴിയും എന്നുള്ളത് സമൂഹം ചിന്തിക്കേണ്ട കാര്യമാണ്. തീർച്ചയായിട്ടും വലിയ ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഇത്തരത്തിലുള്ള സിനിമകളിൽ ഇത്തരത്തിലുള്ള സീനുകൾ ഒന്നെങ്കിൽ വിലക്കുകയോ അല്ലെങ്കിൽ അത് കുട്ടികളിൽ നിന്ന് മറച്ചു വയ്ക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയോ ചെയ്യണം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത്തരത്തിലുള്ള ചില സീനുകളിൽ നിന്നും ഉണ്ടാകുന്ന പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് സമൂഹത്തിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരം തിന്മയിലേക്ക് വഴിമാറി പോകുന്നത് എന്നതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ നമ്മൾ എ സർട്ടിഫിക്കറ്റ്, യു സർട്ടിഫിക്കറ്റ് എന്നൊക്കെ കൊടുത്ത് വിടുമ്പോൾ അത്തരത്തിലുള്ള സെൻസറിങ്, ഈ സെൻസറിങ് ബോർഡ് ഇത്തരം കാര്യങ്ങൾ കൂടി ഒന്ന് പരിഗണിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഈ സംഭവം നിസ്സാരവൽക്കരിക്കേണ്ട ഒരു സംഭവമല്ല. അതിന് പ്രത്യേകിച്ച് സ്കൂൾ അധികൃതർ, അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ചൈൽഡ് ലൈൻ പ്രവർത്തകർ, ഭരണകൂടം ഒക്കെ ഇതിന് ഉത്തരവാദികളാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇതിലെ കുറ്റക്കാരായ കുട്ടികളെ അല്ലെങ്കിൽ അവരുടെ രക്ഷകർത്താക്കളെ കണ്ടെത്തുകയും അവർക്ക് കൃത്യമായ കൗൺസിലിംഗ് നടത്തുകയും, കാരണം ഇത് ഇവരൊക്കെ ഈ ഒമ്പതാം ക്ലാസ് എന്ന് പറയുമ്പോൾ പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ കോടതിയിലേക്ക് എങ്ങനെ ഇത് കേസ് പോകും, ഇത് കേസാക്കാൻ കഴിയുമോ എന്നൊക്കെയുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും അവർക്ക് നല്ല മികച്ച രീതിയിലുള്ള ഒരു കൗൺസിലിംഗ് നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ സ്കൂളുകളിൽ മാത്രമല്ല, എല്ലാ സ്കൂളുകളിലും ഇത്തരത്തിലുള്ള കൗൺസിലിംഗ് സ്കൂൾ തുറക്കുന്ന സമയത്ത് തന്നെ, അധ്യയന വർഷം ആരംഭിക്കുന്ന സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള കൗൺസിലിംഗ് നൽകുകയും കുട്ടികളെ ബോധവൽക്കരിക്കുകയും ചെയ്യുക എന്നുള്ളത് ശ്രദ്ധേയമായി എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം എല്ലാ സ്കൂളിലും ഇത്തരത്തിലുള്ള ഒരു ശ്രമം നടത്തിയാൽ ഒരു പരിധി വരെയെങ്കിലും ഇത്തരത്തിലുള്ള കുറ്റ കൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ പിന്തിരിപ്പിക്കാൻ കഴിയുമെന്നതിൽ സംശയമില്ല. തൻ്റെ കൂടെ ഇരുന്ന് പഠിക്കുന്ന കുട്ടി എന്ന് പറഞ്ഞാൽ സഹോദര തുല്യനാണ് എന്നുകൂടി നമ്മൾ കാണണം. അപ്പോൾ അവർക്കെതിരെ പോലും ഇത്തരത്തിലുള്ള ക്രൂരമായ നടപടികളിലേക്ക് നമ്മുടെ കുട്ടികൾ നീങ്ങുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന ഒരു വലിയ മൂല്യച്യുതി എടുത്തു പറയേണ്ടതാണ്. തീർച്ചയായിട്ടും ഇത് നമ്മൾ സമൂഹം അല്ലെങ്കിൽ പൊതുജനം കണ്ണടയ്ക്കേണ്ട വിഷയമല്ല എന്ന് തന്നെ ഊന്നിപ്പറയേണ്ട ഒരു വിഷയം തന്നെയാണ്. തീർച്ചയായിട്ടും ഇത് വിദ്യാർത്ഥികളുടെ മുകളിൽ മാത്രം പഴിചാരേണ്ട ഒരു കുറ്റമല്ല. ഇതിനകത്ത് സമൂഹത്തിന് ബാധ്യതയുണ്ട്, രക്ഷകർത്താക്കൾക്ക് ബാധ്യതയുണ്ട്, സ്കൂൾ അധികൃതർക്ക് ബാധ്യതയുണ്ട്, ഭരണകൂടത്തിന് ബാധ്യതയുണ്ട്, പോലീസ് സേനയ്ക്ക് ബാധ്യതയുണ്ട്. ഈ എല്ലാവരുടെയും കൂട്ടായ ബാധ്യതകൾ ഉണ്ട് ഇത് ഈ വിഷയത്തിലുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഇനി എങ്കിലും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ നമ്മുടെ സ്കൂളുകളിൽ നടക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാനുള്ളൂ.